ചിക്കൻ ബർഗറിൽ ജീവനുള്ള പുഴുക്കളെ കണ്ടെത്തിയ സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നടപടി. കോഴിക്കോട് മൂഴിക്കലിലെ എം ആർ ഹൈപ്പർ മാർക്കറ്റിനെതിരെയാണ് നടപടി. സൂപ്പർ മാർക്കറ്റിലെ ഫുഡ് കൗണ്ടർ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പൂട്ടിച്ചു. തുടർ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇനി തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകുക. burger കഴിച്ചതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യവും ഛർദിയും അനുഭവപ്പെട്ട യുവതികൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതോടെ ഓൺലൈനിൽ ഓർഡർ ചെയ്താണ് രണ്ട് burger വാങ്ങിയത്. ഒരെണ്ണം പൂർണ്ണമായി കഴിച്ച ശേഷം പരിശോധിച്ചപ്പോൾ രണ്ടാമത്തേതിൽ പുഴുവിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഹൈപ്പർ മാർക്കറ്റിലെ ഡെലിവറി ബോയിയെ വിളിച്ച് burger തിരിച്ചേൽപ്പിച്ചു. വിഷയം ഹൈപ്പർ മാർക്കറ്റ് മാനേജരെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. പിറ്റേന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നീട് ചേവായൂർ പോലീസിലും കോഴിക്കോട് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിനും പരാതി നൽകി. News desk, pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.